Good morning. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ കാണുന്നത് നീരവിനാണല്ലേ. അവൻ ഉറങ്ങി എണീറ്റതും ഞാൻ ഉറങ്ങി എണീറ്റതും ഒരേ സമയത്ത് തന്നെയാണ് കേട്ടോ. കാരണം രാത്രി വലിയ കാര്യമായിട്ട് ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കറണ്ട് പോക്കും വരവും, പിന്നെ ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ പിന്നെ എനിക്ക് ഉറക്കം ശരിയാവുണ്ടായിരുന്നില്ല. അപ്പം ഞാനും എണീറ്റു. കാര്യം നല്ല തണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ ഉറക്കമൊന്നും ശരിയായില്ല. രണ്ടാൾ ലേറ്റായിട്ടാണ് കേട്ടോ എണീറ്റപ്പോഴേ ഈ ലൈറ്റിന് ഇടയ്ക്കിടയ്ക്ക് മിന്നലും ഓഫാവലും ഇപ്പോൾ ഒരു പതിവാട്ടോ.
ലൈറ്റ് ഇടും.
അപ്പോൾ ചേട്ടൻ വന്നിട്ട് വേണം ഇനിയിപ്പോൾ ബൾബ് മാറ്റാൻ. അതുവരെ ഇപ്പം ഇങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ കർട്ടനും ഒക്കെ നീക്കി ജെല്ലൊക്കെ തുറന്നിട്ടപ്പോൾ റൂമിലൊരു വെളിച്ചം വന്നല്ലോ. ഇനിയിപ്പോൾ ഹോളിലും കൂടിയും ജെല്ല് തുറന്നപ്പോൾ സത്യം പറഞ്ഞാൽ മഴയുടെ നല്ലൊരു മഴക്കാറുണ്ടായിരുന്നു. ചെറിയ രീതിക്ക് തൂളലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാറ്റുമെല്ലാം ഉണ്ടായിരുന്നു. മുറ്റൊക്കെ ഇതാ നനഞ്ഞ് ഇതായിട്ടിരിക്കുക. അതാ തീരെ രാവിലെ എണീറ്റപ്പോൾ എന്നോട് ചോദിക്കണം, അമ്മ രാവിലെ ആയില്ലേ വീണ്ടും രാത്രി ആവുകയാണോ എന്നാട്ടോ. അതേപോലെയായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇരുട്ട് വരിക, പിന്നെ പെട്ടെന്ന് വെളിച്ചം വരിക, അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവന്നതാട്ടോ കോളനിന്ന്.
വീട്ടിൽ
ചേട്ടൻ തന്നു വിട്ടതാ രണ്ട് കായ. ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാ പറയേണ്ട, പേരൊന്നും എനിക്കറിയില്ല. അപ്പം അവൻ അത് എടുത്തോണ്ട് വന്നിട്ട് അത് പഴുത്തോ ചോദിക്കുക. ചേട്ടൻ രാവിലെ വിളിക്കുകയും ചെയ്തു കേട്ടോ. അത് പഴുത്തോന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചു. കാരണം നല്ല മധുരമുള്ള പഴമെന്നാണ് പറയണത്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. പിന്നെ അതിൻ്റെ പേരെന്താ ചോദിച്ചപ്പോൾ രണ്ടാൾക്കും അച്ഛനൊന്നും ഓർമ്മയില്ല. അച്ഛൻ കൊണ്ടുവന്ന് നട്ടതാട്ടോ ആരോ കൊടുത്തിട്ട്, പക്ഷെ ഓർമ്മയില്ല എന്താ ചെടീന്ന്. അപ്പം അത് പഴുത്തിട്ടൊന്നുമില്ല, ഇനിയിപ്പം നാളേക്കായിരിക്കും പഴുപ്പ്. അപ്പം ഞാനത് അവിടെ തന്നെ കൊണ്ടുവച്ചിട്ട് പിന്നെ അത് ആ പല്ല് തേപ്പൊക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ അവ പല്ല് തേക്കണതിൻ്റെ ഇടയിലാണ് കേട്ടോ ഞാൻ ഈ ഫേസ് വാഷ് കുറേ ദിവസമായി ഉപയോഗിച്ചിട്ട്. അപ്പം അത് തീർന്നു, എനിക്കൊരു ഓർമ്മയുമില്ല, അതിങ്ങനെ ഇരിക്കണതും കാണാണ്ട്. അപ്പോൾ കാലിയായിട്ടുണ്ടെങ്കിൽ കളയാ വെച്ചിട്ടായിരുന്നു. പക്ഷെ മെല്ലെ ഒന്ന് ഞെക്കി നോക്കിയപ്പോൾ അതിന്ന് ഇത് വരുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ മുഖമൊന്ന് കഴുകി കളയാ വെച്ചിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകി. പിന്നെ അതാ എൻ്റെ തലയൊക്കെ കണ്ടില്ലേ, ആകെ ഇന്നലെ വന്നപ്പോൾ ഷാമ്പൂ ഒന്ന് ഇട്ടതാട്ടോ. അപ്പം അതിൻ്റേതാണ് ആ തല ഇരിക്കണത്. അതൊക്കെ ഒന്ന് സെറ്റാക്കണം. പിന്നെ പാലിനുള്ള പൈസയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ അവൻ നീരവ് ഹാളിൽ വന്നിരുന്നപ്പോൾ മഴ പെയ്തേൻ്റെയാ തോന്നുന്നു. പിന്നെ വീട്ടിലേക്ക് പോയിരിക്കുമ്പോൾ വാതിലും ജനലും എല്ലാം അടച്ചിട്ടേക്കല്ലേ, അതിൻ്റെ ഒരു സ്മെല്ലുണ്ടായിരുന്നു, ഒരു പൂപ്പൽ, ഒരു പൂത്ത മണം. അപ്പം അവൻ പറഞ്ഞ അവനാണെങ്കിൽ സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ അപ്പം ഛർദ്ദിക്കാൻ വരും. അപ്പം ഞാൻ റൂം ഫ്രഷ്നർ രണ്ടെണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടിക്കും വല്ലാണ്ട് സ്മെല്ലൊക്കെ ഇങ്ങനെ വരുമ്പോൾ. അപ്പം അതൊക്കെ അടിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ പാലിൻ്റെ പൈസ അങ്ങോട്ട് മാറ്റി വെച്ചു. അത് കഴിഞ്ഞതാ അവന് പലഹാരം എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. കാരണം ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, 10 മണിയാവാറായിട്ടോ. പാല് വന്നിട്ട് വേണം ചായ ഉണ്ടാക്കാമല്ലോ വെച്ചിട്ട്. അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ 10 മണിക്ക് ആവുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുമ്പോൾ മുടക്കമുള്ള ദിവസം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ റൂമൊക്കെ ഒന്ന് വന്ന് ക്ലീൻ ചെയ്തു, അതായത് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വന്ന് മടക്കിയിട്ടു കേട്ടോ അടുക്കളയ്ക്ക് കയറാൻ പോണത്. അപ്പോൾ ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല രീതിക്ക് കമ്പിളിയൊക്കെ ഉപയോഗം തുടങ്ങിയിട്ടോ. കാരണം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കറണ്ട് പോകുമ്പോൾ മാത്രം എന്താണെന്നറിയില്ല, അപ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് കറണ്ട് പോക്കും വരവും. മഴയില്ലെങ്കിലും അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം എന്ന് മനസ്സിലാവണില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് പിന്നെ ഇതാ ഞാൻ അടുക്കളയ്ക്ക് ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പോഴെന്താ നല്ല മഴയുണ്ട് കേട്ടോ. ഈ നേരം ആകുമ്പോഴേക്ക് സത്യം പറഞ്ഞാൽ ഞാൻ കുളിയൊക്കെ കഴിയണതാണ്. സാധാരണ ഞാൻ അടുക്കളയ്ക്ക് കയറുമ്പോഴേ കുളിച്ചിട്ടാണ് എല്ലാം ചെയ്യാറ്. പക്ഷേ ഈ മഴ കാരണം എല്ലാം വണ്ടി വന്നു കഴിഞ്ഞാൽ അറിയാത്തതുകൊണ്ട് പാലും പാത്രം അവിടെ കൊണ്ട് വെച്ചു കേട്ടോ.
പാലിന്റെ
എന്നിട്ട് അതിൻ്റെ ഇടയിലൊന്ന് ഉപ്പുമാവിനുള്ള പരിപാടി നോക്കാൻ വെച്ചു. സബോള കാര്യമായിട്ട് ഇടാനാണ് കേട്ടോ. കാരണം ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റാണല്ലോ. പിന്നെ വേപ്പിലും കാര്യങ്ങളൊന്നും പൊട്ടിക്കാൻ പറ്റിയില്ല, കാരണം മഴയല്ലേ. മഴയത്ത് ഇങ്ങനെ നടക്കാൻ ഭയങ്കര മടിയാവും കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ ഞാൻ എന്താ വണ്ടി വരുന്നുണ്ട്. അപ്പം ഞാൻ പോയിട്ട് പാലൊക്കെ മേടിച്ച് വരുന്നുണ്ട്. എന്നിട്ട് എൻ്റെ കയ്യും മേലത്തൊക്കെ നനഞ്ഞിട്ടുണ്ട് കേട്ടോ. വെള്ളമായിട്ട് കുട പിടിച്ചിട്ടാണ് പോയത്, പക്ഷേ നനവുണ്ട്. അങ്ങനെ സബോളയൊക്കെ അരിഞ്ഞ് അതിൻ്റെ ഇടയിലാണ് കേട്ടോ അത് വന്നത്. മേടിച്ച് വെച്ച് പിന്നെ വേഗം കയ്യോടെ ഉപ്പുമാവ് ഉണ്ടാക്കാനായിരുന്നേ. ഉപ്പുമാവിന് നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. നെയ്യൊക്കെ തീരാറായി. ഇനി ഒരു ദിവസം അതിന് മെനക്കെടണം. പാൽപ്പാടൊക്കെ ഇങ്ങനെ ഞാൻ നിറച്ച് വെച്ചിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. കുപ്പിയൊന്ന് കാലിയായിട്ട് കഴുകിയിട്ട് വേണമല്ലോ നമുക്കതൊക്കെ ചെയ്യാൻ.
ഞാൻ സാധാരണ
സാധാരണ ഉപ്പുമാവ് പല വിധത്തിൽ ഞാൻ ഉണ്ടാക്കാൻ നോക്കിട്ടോ. വെള്ളം അളക്കാണ്ട് വെറുതെ വെള്ളത്തിൽ ആവശ്യത്തിന് എങ്ങനെയാണ് ഇട്ട് നോക്കുകയെന്നൊക്കെ വിചാരിച്ചിട്ട്, പക്ഷേ എൻ്റെ ഒക്കെ ഫ്ലോപ്പായി പോവുക. കാരണം എനിക്ക് അളവ് നോക്കാണ്ട് ഉണ്ടാക്കാനുള്ള കഴിവില്ല, അതെനിക്ക് മനസ്സിലായിട്ടോ. അപ്പം എന്തായാലും അളവിനുള്ള പാത്രമൊക്കെ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചായ വെക്കാനാണ്. ചായ വെച്ചിട്ട് വേണം എനിക്ക് ഇത്തിരി തൈര് ഇരിക്കുന്നുണ്ട്. പുളിയില്ലാത്ത കുറച്ച് തൈര് കിട്ടിയിട്ടുണ്ട് മിനിയാൻ്റിയുടെ. ഞാൻ ഒരു ദിവസം മേടിച്ചതാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പിന്നെ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയി. അപ്പോൾ അത് തീരാറായിട്ടുണ്ട്. നല്ല അടിപൊളി തൈര് കേട്ടോ. വെറുതെ ഇരുന്ന് കുടിക്കാനും നല്ല ടേസ്റ്റ്, വലിയ പുളിയില്ല. സാധാരണ എനിക്കെന്നും പുളി കൂടിയ തൈര് കിട്ടുക. അപ്പം ഇപ്രാവശ്യം കിട്ടിയപ്പോൾ ഞാനത് വേസ്റ്റ് ആക്കാണ്ട് വെച്ച് ഉറവൊഴിച്ച് ഉറവൊഴിച്ച് കൂട്ടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇനി ചായ വെച്ചിട്ട് വേണം ബാക്കി പരിപാടി ഉറവൊഴിക്കാൻ വേണ്ടിയിട്ട്. അതിന് മാത്രമുള്ള പാലൊന്നും ഇല്ല, അര ലിറ്ററേ ഉള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള പാലെടുത്തിട്ട് ബാക്കി അങ്ങനെ ചെയ്യാം. കട്ടയ്ക്ക് തൈര് ഉണ്ടാക്കണ എങ്ങനെയാണെന്നൊക്കെ ഞാൻ യൂട്യൂബിൽ നോക്കി പഠിച്ചിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഉപ്പുമാവിന് എടുത്തേക്കണത്.
ഇതിലേക്ക്
ഒരു അര മുക്കാ കപ്പ് റവ ഇട്ട് കഴിഞ്ഞാൽ സെറ്റാണ് കേട്ടോ. നല്ല ഉപ്പുമാവ് കിട്ടിയിട്ട് എനിക്ക്. അപ്പോൾ എന്തായാലും ആ പണി പഠിച്ചില്ലേ നമ്മൾ ഉണ്ടാക്കി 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 ഞാൻ ഒരു ദിവസം അതിൽ ഡിഗ്രി എടുക്കുമെന്ന് എനിക്കറിയാം. എല്ലാ കാര്യത്തിലും ഞാൻ ഇങ്ങനെയാ കേട്ടോ. ഇങ്ങനെ തന്നെ ഞാൻ സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചത്. ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര അയ്യോ വായിൽ വെക്കാൻ പറ്റില്ല, കൊണ്ട് കളയേണ്ടി വരും.
സനേഷാനൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ സാമ്പാർ ഉണ്ടാക്കാൻ നോക്കിയിട്ട് ഞാൻ വറുത്തരച്ചിട്ടൊന്നുമല്ല വെക്കുക, വെറുതെ മുളക് ഒക്കെ ഇട്ടിട്ട് മുളക് പൊടി മല്ലിപ്പൊടി ഇട്ടിട്ട് വെറുതെ പുളിയൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു ഉണ്ടാക്കല എൻ്റെ വീട്ടിലൊക്കെ. എനിക്ക് നല്ല ഇഷ്ടം അമ്മ ഉണ്ടാക്കണത്. അമ്മ അങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. ചേട്ടൻ്റെ വീട്ടിൽ വറുത്തരച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കാറ്. അപ്പം ഞാൻ ഇങ്ങനെ ഒന്ന് ചേട്ടൻ്റെ വീട്ടിലല്ല, ഇവിടെ എല്ലാവരും അങ്ങനെ തന്നെയായിട്ട് ഉണ്ടാക്കണത്. ഈ ചെറുതുരുത്തി ഭാഗത്തൊക്കെ വറുത്തരച്ച സാമ്പാറാണ് മെയിനായിട്ട്, അങ്ങനെയാണ് എല്ലാ വീടുകളിലും. പിന്നെ തേങ്ങയും സാധനങ്ങളൊന്നും മേടിച്ച് ബുദ്ധിമുട്ടാത്തവരാണ് ഇങ്ങനെ ഓരോ പണികൾ ചെയ്യുക. അപ്പോൾ കുറേ പ്രാവശ്യം ഫ്ലോപ്പായി ഫ്ലോപ്പായി ഇപ്പം ദേ എൻ്റെ സാമ്പാർ സാമ്പാറിൻ്റെ രീതിക്ക് എത്തിയിട്ടുണ്ട്. ചില സമയത്തൊക്കെ ചേട്ടന് ഇഷ്ടമാവുന്നുണ്ട് കേട്ടോ ഞാൻ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ, അതാണൊരു സമാധാനം. അങ്ങനെ ഞാൻ എല്ലാ കാര്യത്തിലും ചെയ്ത് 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 ഞാൻ അവസാനം അതിൻ്റെ ടെക്നിക്ക് അങ്ങോട്ട് കണ്ടുപിടിക്കണ ഒരു പതിവാട്ടോ. അപ്പോൾ എന്തായാലും അതാവുമ്പോഴേക്കും ഞാൻ എന്താ കടല കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെടുത്തിട്ട് കുക്കറിൽ വെച്ച് എന്തായാലും അടുപ്പത്ത് വെക്കണില്ല, കുറച്ച് കഴിഞ്ഞിട്ട് എന്തായാലും സൗകര്യം പോലെ വെക്കുക വെച്ചു. അടുപ്പൊക്കെ ഒന്ന് ഒഴിയട്ടെ, സമാധാനമായിട്ട് വെക്കാം. എന്തായാലും 11 മണിയാവാറായിട്ടോ. അപ്പോൾ 11 മണിയല്ല, സോറി, 10 മണി കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അങ്ങനെ കുക്കറിൽ ഇത്തിരി ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു. ഇനിയിപ്പോൾ അതിന് വേണ്ടി മെനക്കെടണ്ടല്ലോ. പിന്നെ ആ കുക്കറിനെ മൂടിയൊക്കെ കഴുകി വെച്ചോട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചൊന്ന് തട്ടി കൊടുത്തതാ കേട്ടോ. അപ്പോൾ അതവിടെ മൂടി വെച്ചിട്ട് പിന്നെ അതാ കെറ്റിലിൽ ഇത്തിരി നീരവനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. അവനിപ്പോൾ കുളിയെന്ന് പറയുമ്പോൾ പേടിയാണ് കേട്ടോ, കാരണം അത്ര ഐസ് വെള്ളമാണ്. അപ്പോൾ അവനൊന്ന് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കെറ്റിലിൽ വെള്ളം വെച്ചിട്ട് ഇതാ ഇനിയിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇത് കഴിക്കണത് നടക്കണ കാര്യമല്ല. എൻ്റെ ഇടയിൽ 2 പ്രാവശ്യം സനേഷാൻ്റെ ഒരു വിളിയും കഴിഞ്ഞു, എന്താ കഴിച്ചതെന്നും ചോദിച്ചു. അപ്പം എനിക്ക് പേടിയായിട്ട് ഞാൻ വേഗം ഉപ്പുമാവ് കയ്യോടെ എടുത്ത് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇതാ എം ഫോട്ടോക്കിൻ്റെ വീഡിയോ കണ്ടിട്ടാട്ടോ നമ്മൾ ഫുഡൊക്കെ കഴിക്കുക. എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക മനുഷ്യനല്ലേ, നല്ല കഴിവുള്ള മനുഷ്യനാട്ടോ. എങ്ങനെ ഇത്ര അധികം ഇങ്ങനെ ഐഡിയാസ് ആൾ ഇങ്ങനെ കൊണ്ടുവരണേന്ന് ഞാൻ ചിന്തിക്കാറുണ്ട് കാര്യം. അപ്പോൾ ഞാൻ ചേട്ടനോട് ചോദിക്കുമ്പോൾ വേറെ ഏതെങ്കിലും വീഡിയോസിൽ ഇങ്ങനെ കണ്ടുപിടിക്കണതാവും, പക്ഷെ അത് പിടിച്ചാലും നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാനുള്ളൊരു ഇത് വേണമല്ലോ. മടി പിടിച്ച് ഇരിക്കണവരാണല്ലോ പലരും. അപ്പോൾ ഇങ്ങനെ ചെയ്യാനും ഒരു ആത്മവിശ്വാസം എല്ലാം വേണമല്ലോ, പിന്നെ ഒരു ഐഡിയ വേണമല്ലോ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ചെയ്യാൻ. അപ്പോൾ അതൊക്കെ കൂടിയ മനുഷ്യൻ എല്ലാ കാര്യത്തിലും കേട്ടോ. കുക്കിംഗ് ആയാലും എന്താ പറയുക, എന്താ ഒരു സകല കലാവല്ലഭന എന്നൊക്കെ പറയണ പോലെ കേട്ടോ എം ഫോട്ടക്ക്. അപ്പോൾ നീരവ് വലുതാകുമ്പോൾ ഒരു എം ഫോട്ടക്ക് ആകുമായിരിക്കും. അവന് ഇങ്ങനത്തെ വീഡിയോസാണ് കൂടുതൽ താല്പര്യം കേട്ടോ കാണാൻ.
ആയ വെച്ച്
എൻ്റെ കൂടെ ചൂടാറാൻ വേണ്ടി ഇങ്ങനെ വെച്ച് പോകണ എൻ്റെ ഒരു പതിവാട്ടോ. ചില സമയത്ത് ഞാൻ അങ്ങനെ വെച്ചിട്ട് പോകും, പക്ഷേ ചെറിയ ചൂടോടെ കിട്ടാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം മഴയുള്ളതുകൊണ്ടാ തോന്നുന്നു നല്ലോണം തണുത്തു പോയി ചായ. ഞങ്ങൾക്ക് കുടിക്കാനുള്ളതുകൊണ്ട് കുഴപ്പമില്ല, വേറെ ആർക്കെങ്കിലും കൊടുക്കാനാണെങ്കിൽ ഞാൻ പെട്ടുപോയാണ്, വീണ്ടും ചൂടാക്കേണ്ടി വന്നത്. എനിക്കൊരു സാധനം വീണ്ടും വീണ്ടും ചൂടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എൻ്റെ ഗ്യാസ് ചിലവാകുമല്ലോ, അതാണ് മെയിൻ കാര്യം കേട്ടോ. അപ്പോൾ ഗ്യാസിൻ്റെ കാര്യത്തിൽ ഞാൻ നല്ലൊരു പിശുക്കത്തിയെ കണ്ടില്ലേ, അതിൽ ഞാൻ കുളിക്കാൻ പോലും വെള്ളം വെക്കില്ല. എന്നാലും ഞാൻ പച്ചവെള്ളത്തിൽ തന്നെയാട്ടോ കുളിക്കുള്ളൂ, ഗ്യാസ് തീർന്നാലോ വിചാരിച്ചിട്ട്. എന്താണെന്നറിയില്ല, ഒരു മനപ്രയാസം ഗ്യാസൊക്കെ തീർക്കുമ്പോൾ പെട്ടെന്ന്.
അങ്ങനെ ചായ എന്തായാലും പച്ചവെള്ളമായല്ലോ എന്നുള്ള വിഷമത്തിൽ ഞാൻ രണ്ട് പാത്രം കഴുകി വെച്ചു. മറ്റേ സിനിമയിൽ പറയില്ലേ, എനിക്കിങ്ങനെ വിഷമം കൂടുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഓരോ കയ്യിൽ സാമ്പാർ എടുത്ത് ഇളക്കുന്നോ അങ്ങനെ എന്താണ്ടൊക്കെയോ പറയില്ലേ, അതേപോലെ ഞാൻ രണ്ട് പാത്രം എടുത്തിട്ട് അങ്ങോട്ട് കഴുകി വെച്ചു. അപ്പം എൻ്റെ പണി ഒന്ന് ഒതുങ്ങി കിട്ടുമല്ലോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ പാത്രങ്ങൾ വന്ന് കഴുകി പോകാറുണ്ട് കേട്ടോ. എന്തോ എന്നാലും മുഴുവൻ കഴുകില്ലേ, ഭയങ്കര മടിയെത്തിയാ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ കാണിച്ചിട്ട് പോവും. പിന്നെ ഈ പാത്രങ്ങൾ കഴുകി വെച്ചത് അങ്ങോട്ട് മാറ്റി വയ്ക്കണ്ടേ. എന്നോട് ഇപ്പോൾ 2-3 പേരായി ചോദിക്കണു, എന്തിനാ അങ്ങനെ പാത്രങ്ങൾ ഇവിടെ വെച്ചിട്ട് പിന്നെ അവിടെ കൊണ്ടുപോയിക്കണെന്ന്, എല്ലാം കൊണ്ട് ഒതുക്കി വെച്ചിട്ട് പിന്നെ പോയാൽ പോരേന്ന്. പക്ഷേ അവിടെ സ്റ്റാൻഡൊക്കെ ആ സ്ലാബിൻ്റെ അടിയിലാണല്ലോ. അപ്പോൾ പാത്രം കഴുകിയിട്ട് അതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ വെള്ളം പോകുമ്പോൾ നമ്മൾ കാണാണ്ട് ചിലപ്പോൾ സ്ലിപ്പായാലോ. എൻ്റെ മകനാണെങ്കിൽ പിന്നെ കണ്ണും മൂക്കും ഇല്ലാത്ത പോലെ നടത്തം, മേപ്പോട്ട് നോക്കിയിട്ട് നടക്കുള്ളൂ. എവിടെയാണ് പോയി വീഴാന്ന് നമുക്ക് തന്നെ അറിയുള്ളൂ. അപ്പോൾ എന്തിനാ വെറുതെ റിസ്ക് എടുക്കണേ വെച്ചിട്ട് ഇവിടുന്ന് തന്നെ വെള്ളം ഒക്കെ ഒഴിവാക്കിയിട്ട് അതാത് സ്ഥാനത്ത് വെക്കല്ലേ നല്ലത്. അതാ നല്ലത് തോന്നിയിട്ടാണ്. ഇപ്പം ചായ വെക്കൽ കഴിഞ്ഞല്ലോ, ആ പാത്രം ഒഴിവാക്കിയിട്ട് ഞാൻ അതിൽ ഇനി ഇതൊഴിക്കണമല്ലോ, ഉറ ഒഴിക്കണ്ടേ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് അങ്ങനെ പോവാന്ന് വിചാരിച്ചിട്ടാട്ടോ. എന്തായാലും രണ്ട് ഗ്യാസും ഒഴിവായല്ലോ. ഇനി കടലയും കൂടി വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇത്തിരി ഉപ്പും പിന്നെ മഞ്ഞപ്പൊടിയും. അമ്മ പറയണുണ്ട് ഇങ്ങനെ ഉപ്പിടണോണ്ടാവോ ആവും, കടലയൊന്നും വേവാത്ത ഉപ്പിടാൻ പാടില്ല എന്നാണ് പക്ഷെ പറയണത്. പക്ഷെ ഞാൻ എല്ലാവരും ഇങ്ങനെ ഉപ്പിട്ടിട്ട് ഇങ്ങനെ വേവിക്കണ കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ അവരുടെയൊക്കെ വേവണുണ്ട്. പിന്നെ എന്താ എൻ്റെ കടലയ്ക്ക് വെന്താ, ഇനിയിപ്പോൾ മാവേലിയിൽ നിന്ന് മേടിക്കണോണ്ടാവോ. എന്തായാലും വേവണില്ല കേട്ടോ ഈ സാധനം. എന്തോ ചതിക്കപ്പെട്ടു തോന്നണു. എന്തായാലും ഇത്തിരി കൂടിയേ ഉള്ളൂ, അതും കൂടിയുള്ളത് തീർക്കാം. അങ്ങനെ നല്ലപോലെ അങ്ങോട്ട് വെളുത്തുള്ളി ഇട്ടിട്ട് ഞാൻ അങ്ങോട്ട് കാച്ചും. എങ്കിലും ചെറിയൊരു ഗ്യാസിൻ്റെ പ്രശ്നം വരുന്നുണ്ട് കേട്ടോ. സാരില്ല. അതൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ മെല്ലെ ചായ എടുത്തിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ പോയിട്ട് അങ്ങനെ മെല്ലെ സമാധാനമായിട്ട് ഇരുന്ന് കുടിക്കാൻ വെച്ചിട്ടാട്ടോ. നീരവിന് വലിയ താല്പര്യമൊന്നുമില്ല തോന്നണു. ഉപ്പുമാവ് നല്ല ഇഷ്ടമായിട്ടോ അവന്. പക്ഷെ ചായ കൊണ്ട് കൊടുക്കുമ്പോൾ അവന് വേണ്ടാന്നൊക്കെ പറയും. എങ്കിലും ഞാൻ നിർബന്ധിച്ചിട്ട് കൊടുക്കൂട്ടോ. കാരണം നമ്മൾ കുറച്ച് ദിവസമായിട്ട് പാല് മേടിക്കാറില്ല, ഭയങ്കര കഫക്കെട്ടും ഒരു കിച്ച് കിച്ചൻ്റെ പ്രശ്നമൊക്കെ വരുന്നുണ്ട് കേട്ടോ നീരവിന്. അപ്പം ഞാൻ പിന്നെ അങ്ങനെ മേടിക്കാറില്ല. ഇനിയിപ്പോൾ ഉറൊഴിക്കണ്ടേന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ മേടിക്കണത്. അപ്പോഴും ദാ എംഫോടെക്ക് ഹായ്. എനിക്ക് എംഫോടെക്കിൻ്റെ വീഡിയോസ് ഇങ്ങനെ കണ്ടിരിക്കാൻ നല്ല ഇഷ്ടം. ഞാൻ നീരവും കൂടി ഇതിങ്ങനെ ഇരുന്ന് കാണും. പിന്നെ നീരവിന് എപ്പോഴും വലിയ ഐഡിയകൾ കിട്ടിയിട്ടില്ല ഏതൊക്കെ കാർട്ടൂണുകളാണ് നല്ലത് എന്നൊന്നും. അപ്പോൾ ചേച്ചിയുടെ അടുത്തേക്ക് പോയപ്പോൾ ചേച്ചിയുടെ മോനിങ്ങനെ വെച്ച് കൊടുക്കട്ടായിരുന്നു. അവൻ ഇങ്ങനെ മേപ്പോട്ട് നോക്കി കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞത് ആ ബാക്കിലേക്ക് വന്നപ്പോൾ എന്തോ ഒന്ന് ചത്ത് കിടക്കണു. അതിൻ്റെ കുടൽമാല അടക്കം എല്ലാം പുറത്തുണ്ട്. മഴയത്ത് എന്താ ഉണ്ടായേ, ഇനിയിപ്പോൾ വല്ല എലിക്കുട്ടിയാണോ എന്താണെന്നൊന്നും മനസ്സിലാവണില്ല. തലയും അതൊന്നും ഇല്ല, എന്തൊക്കെയോ പുറത്തും കിടക്കണുണ്ട്. ഓരോ വൃത്തിയായിട്ട ഒരു സ്മെല്ല് എന്തിൻ്റെയാണെന്നൊന്നും മനസ്സിലാവണില്ല കേട്ടോ. ചക്കയും മാങ്ങയൊക്കെ വീണുണ്ട്, ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കാം. എങ്കിലും നീരവ് വന്നിട്ട് ഛർദ്ദിക്കാൻ വരെ പോകും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വേഗം പോയിട്ട് ഡെറ്റോൾ എടുത്തു കൊണ്ടുവന്നിട്ട് അവിടേക്കൊന്ന് ഒഴിച്ച് വൃത്തിയാക്കി കേട്ടോ. പോകണ്ടായിരുന്നില്ല, ചമ്മന്തിയായി അവിടെ കിടക്കുമായിരുന്നു. എങ്കിലും ഞാൻ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് അവിടെ ഒന്ന് വൃത്തിയാക്കി.
എന്താ നിറച്ച് എലിയുടെ ശല്യമുണ്ട് കേട്ടോ. ഈ ഷീറ്റിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ രാത്രിയാകുമ്പോൾ എലികളൊക്കെ ഇങ്ങനെ നടക്കണ കാണാം. പക്ഷെ എന്താണെന്ന് കറക്റ്റ് മനസ്സിലായില്ല. അപ്പോൾ അവിടെയൊക്കെ ഡെറ്റോൾ ഒഴിച്ചൊരു നല്ല സ്മെല്ലായി. ഇപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഇതാ പാലൊക്കെ ഒന്ന് തിളച്ചു, അതൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വന്നിട്ട് പിന്നെ ഇതാ ഇനി ഫ്രണ്ടിലത്തെ വൃത്തികേട് മാറ്റലാണ് കേട്ടോ നമ്മുടെ പരിപാടി. അപ്പോൾ ഫ്രണ്ടിലേക്ക് ഇറങ്ങിയപ്പോൾ ഇതാ എൻ്റെ ചെരുപ്പ് ഞാൻ നല്ല വീട്ടിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ ചളിയായിട്ടുണ്ടായിരുന്നു മഴയത്ത് കിടന്നിട്ട്. അപ്പം അതൊന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അധികം വെള്ളം കൊണ്ട് കഴിഞ്ഞാൽ കേടാവും. അപ്പം ഞാൻ വേഗം ഉള്ളിൽ കയറ്റി വെച്ചു. ഇരവിന് ഡെറ്റോൾ കണ്ടപ്പോൾ എല്ലായിടത്തും അവന് പൊട്ടമാണ് കേട്ടോ. ചിലപ്പോൾ ഉണ്ടാവും, എനിക്ക് മനസ്സിലാവണില്ല. അവനാണ് ഇതൊക്കെ കാര്യമായിട്ട് കണ്ടുപിടിക്കുന്ന ആൾ. ഞാൻ അവൻ്റെ കൂടെ നടന്ന് എനിക്ക് പോണോടത്ത് മുഴുവൻ പൊട്ടം മണം പൊട്ടം മണം എന്ന് പറഞ്ഞ് നടക്കേണ്ടി വരും. അപ്പോൾ ഇവെല്ലാം മണപ്പിക്കണ ഒരു സ്വഭാവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടേക്ക് എന്തായാലും ഡെറ്റോൾ കൊണ്ടുവരാമെന്ന് ഓർത്തു. എന്തായാലും എടുത്തതല്ലേ, എല്ലായിടത്തും അങ്ങോട്ട് ഒഴിച്ച് നനയ്ക്കാന്ന് വെച്ചപ്പോഴാട്ടോ അതാ ഈ ചെടികൾ നട്ടയിലൊക്കെ ഞാൻ കുറച്ച് ദിവസം ഉണ്ടായിരുന്നില്ലല്ലോ, അതിലിങ്ങനെ വെള്ളം നിറഞ്ഞ് കിടക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടായിരുന്ന വെള്ളം ഇനി ഒരു ദിവസം അതിലൊക്കെ ഒന്ന് ഓട്ട തുളയ്ക്കണം, അല്ലെങ്കിൽ നല്ലൊരു ചട്ടി മേടിക്കണം. എന്തായാലും ചേട്ടൻ വന്നിട്ട് ചെയ്യാൻ വെച്ചിട്ടാണ് ഇരിക്കണത്. അതുവരെ ഇനിയിപ്പോൾ ഇങ്ങനെ പോട്ടെ. അപ്പം ഞാൻ എന്താ ചെടിയുടെ അവസ്ഥ നോക്കിയപ്പോൾ ചെറിയ ചെറിയ കിളിർമി, അതായത് ചെറിയ ഇതൊക്കെ വരുന്നുണ്ട്, ഇലകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് കണ്ടപ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ഇതാ ഇങ്ങനെ വെള്ളം ഒഴിച്ച് വൃത്തിയാക്കണതിൻ്റെ ഇടയിൽ ഇങ്ങനെ ലാഡർ കിടക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായി അവിടെ കിടക്കണു. അത് ആരെ എന്താ സംഭവം, എന്താ ഇനിയിപ്പോൾ പണിയുണ്ടോ, എന്താ ഇങ്ങനെ വെച്ചേക്കണേന്നൊന്നും ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ചട്ടിയും കാലും എല്ലാം കൂടിയിട്ട് അതിൻ്റെ ഇടയിൽ വെക്കാൻ പറ്റില്ലല്ലോ, ചെരുപ്പും വെക്കണം. അപ്പം ഞാൻ എന്തായാലും ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാമെന്ന് ഓർത്തു. എന്തായാലും ഇവിടെ കുറച്ച് ദിവസം ഇരിക്കട്ടെ, വെയിലൊക്കെ കൊണ്ടൊന്ന് സെറ്റാകാൻ വേണ്ടി അങ്ങോട്ട് കയറ്റി വെച്ചത്. എന്തായാലും ഒന്ന് സെറ്റാകുമ്പോൾ അങ്ങോട്ട് മാറ്റി വെക്കണം. എങ്കിലും അവിടെ ഇരിക്കട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ ചെരുപ്പൊക്കെ ഞാനിങ്ങനെ കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ മീനാൻ്റി ഇങ്ങനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് ചിഞ്ചും വരുന്നുണ്ട്, അപ്പോൾ അങ്ങോട്ട് കൊടുത്തേൽപ്പിച്ചോന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓ എന്നാൽ പിന്നെ കാര്യമായിട്ടൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചിഞ്ചു വന്നു. അങ്ങനെ ഞാൻ രണ്ടാളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അക്കരെ ഇക്കരെ നിന്ന് ലേഡർ അങ്ങോട്ട് കൈമാറുകയാണ് കേട്ടോ. അത് പോയപ്പോൾ ഒരു സമാധാനം, കാരണം എന്തൊരു നല്ല വൃത്തികേടുണ്ടായിരുന്നു. പിന്നെ അതാ ഇത് കുറേ ദിവസമായിട്ടാണ് ഞാൻ കണ്ടിട്ട് അതങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറ്റി വെച്ചേക്കായിരുന്നു. എന്തായാലും കൈയോടെ ചെയ്തിട്ടില്ലേ പിന്നെ മാറ്റില്ല എന്നെനിക്കറിയാം. അപ്പം ഞാൻ ഈ ഇലയില്ലേ, ഇല ഒത്തിരി എന്താ പറയുക, ഒരു മൂർച്ച കൂടിയ ഇല എന്നൊക്കെ പറയണ പോലെയുള്ള മുരിക്കിൻ്റെ ഇലയാണ് എന്താ പറയില്ലേ. അപ്പം ആ ഇലയൊക്കെ എടുത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചപ്പോൾ ആ പൂപ്പലൊക്കെ പോയി. ഹായ്, എന്ത് പെട്ടെന്ന് വൃത്തിയായത് അല്ലേ. ഇതെന്താ എനിക്ക് കുറച്ച് മുന്നേ തോന്നാഞ്ഞേന്ന് എനിക്കറിയാത്തത്. അപ്പോൾ അവിടെ ഒന്ന് ക്ലീനായി കിട്ടിയപ്പോൾ ഹോ സമാധാനം. ഞാൻ സ്റ്റിക്കറൊക്കെ ഒന്ന് ഓൺലൈനിൽ നിന്ന് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ ഒട്ടിച്ചാലോ വെച്ചിട്ട്. അപ്പോൾ എന്തായാലും അത് വേണ്ടി വന്നില്ല. പക്ഷെ നീരവ് ഇപ്പുറത്ത് നിന്നപ്പോൾ എനിക്ക് ശ്രദ്ധ തെറ്റി ഇപ്പുറത്തെ സൈഡ് ഞാൻ നോക്കിയില്ല കേട്ടോ, ഞാൻ മറന്നുപോയി. ഇപ്പോൾ വീഡിയോയിൽ നോക്കുമ്പോഴാണ് ഓ ഞാൻ അവിടെ വൃത്തിയാക്കിയില്ലല്ലോ എന്ന് ഓർത്തെ.
എന്തായാലും പിന്നെ വൃത്തിയാക്കും ഒരു ദിവസം. എന്തായാലും മറ്റേ ഭാഗം വൃത്തിയായില്ല വെച്ചിട്ട് ബാക്കി ഇതാ ഞാൻ വെള്ളം എടുത്തിട്ട് ഇതാ ഇങ്ങനെ കുഞ്ഞൊരു വൈപ്പർ മേടിച്ചിട്ടുണ്ട്. വലിയ വൈപ്പറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇവിടേക്ക് ഞാൻ മേടിച്ചിട്ടില്ല. എല്ലാം കൂടി അവിടെ കൂട്ടി വെക്കാൻ പറ്റാത്തതുകൊണ്ട് കുഞ്ഞൊരു വൈപ്പർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഞാൻ ഇതുകൊണ്ട് ഇങ്ങനെ വരയ്ക്കുമ്പോൾ നല്ലപോലെ വെള്ളം പോവല്ലോ. പിന്നെ എനിക്ക് വെറുതെ ഒരു മോപ്പ് എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ എൻ്റെ പുതിയ ഐഡിയ ആണ് കേട്ടോ. ആരും ഇല്ലാത്തപ്പോഴേ ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പുറത്തെടുക്കുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചതില്ലേ, ഇനിയിപ്പോൾ ആരെങ്കിലും ഇനി നേരിട്ട് കാണുമ്പോഴോ എല്ലാവരും കളിയാക്കാൻ വരിക. എങ്കിലും കുഴപ്പമൊന്നുമില്ല, എൻ്റെ പുതിയ ഐഡിയാസാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉപകരിക്കും. ഇങ്ങനെ ഒരു കുഞ്ഞ് സാധനം ഉണ്ടെങ്കിൽ 10-30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ വഴുക്കലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മൾ വെറുതെ ഒന്ന് വെള്ളമൊക്കെ നനച്ച് ഇങ്ങനത്തെ ഓരോ തുണി കൊണ്ട് തുടച്ച് കഴിഞ്ഞാൽ വെള്ളമൊന്നും കാര്യമായിട്ട് പോവില്ല. ഇതെനിക്ക് നല്ലപോലെ വെള്ളമൊക്കെ പോകണുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പുതിയ ഐഡിയ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അങ്ങനെ അത് കഴിഞ്ഞതാ ഇവിടെയൊക്കെ വൃത്തിയാക്കണതിൻ്റെ ഇടയിലാണ് നല്ല രസമല്ലേ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോയി പോകുമ്പോൾ. എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ വലിയ മോപ്പുണ്ട് കേട്ടോ. അമ്മായി ഒക്കെ അങ്ങനെ ഉപയോഗിക്കണ കണ്ടിട്ട് ഞാൻ അങ്ങനെ മേടിച്ചിരുന്നത്. അപ്പോൾ അതാണ് സംഭവം. ഞാൻ അങ്ങനെ എവിടെ നിന്നോ കണ്ടുപിടിച്ചതാണ്. അത് ഞാൻ നീരവും കൂടി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുത്തു. പിന്നെ ആ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ട് പിന്നെ ഞങ്ങളിതാ എണ്ണ തേച്ച് കുളിക്കാനുള്ള പരിപാടിയാണ്. ഞാൻ വിചാരിച്ചു കെറ്റിലെ വെള്ളമൊക്കെ പച്ചവെള്ളമായി ഉണ്ടാവുന്നു. എന്തായാലും ചായ ഒഴിച്ച് വെച്ചപ്പോൾ പച്ചവെള്ളമായി ഉണ്ടായിരുന്നില്ലേ. പക്ഷേ ചെല്ലുമ്പോൾ അറിയാം. അങ്ങനെ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കാൻ പോവാണ് കേട്ടോ നീരവനെ.
അതുപോലെ.
തലയിലൊക്കെ കുറച്ച് ദിവസമായി തലയൊക്കെ ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിൻ്റെ മാറ്റമൊന്നും വരണ്ട വെച്ചിട്ട് വീട്ടിലേക്ക് പോയപ്പോഴും വലിയ കാര്യമായിട്ടൊന്നും തല കുളിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഒരു വിയർപ്പുമാണ്. അവനാണെങ്കിൽ നല്ലോണം വിയർക്കണം കൂട്ടത്തിലാണ്. അപ്പോൾ തലയിലൊക്കെ നല്ലപോലെ എണ്ണ തേച്ച് പിന്നെ ഞാനെന്താ എൻ്റെ എന്താ പറയുക, നല്ല ഷാമ്പൂ ഇട്ടിട്ട് എൻ്റെ പൊന്നേ എൻ്റെ മുടിയൊന്നും പിടിച്ചിട്ട് കിട്ടാണ്ട്, അല്ലെങ്കിൽ ഇത്തിരിയോളം ഉള്ളൂ, അത് പിടിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഭ്രാന്താവില്ലേ. അപ്പോൾ അതേപോലെ ഞാൻ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം കണ്ട എന്തൊരു കാട് പടലം വൃത്തിയാക്കിയ പോലെ ഒന്ന് വൃത്തിയായി. അതിന് മാത്രമുള്ളതൊന്നുമില്ല, എന്നാലും പൊട്ടിയും പൊളിഞ്ഞിട്ടുള്ള മുടികൾ, പൊട്ടിപ്പോയ മുടികളൊക്കെ ഒന്ന് വളർന്ന് വരുന്നുണ്ട്. അപ്പോൾ അവറ്റോളിനെ ഒന്ന് ഷാമ്പു കൂടി ഇട്ടപ്പോൾ അങ്ങോട്ട് പിടിച്ചിട്ട് കിട്ടാണ്ടായപ്പോഴേ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. എന്തായാലും ഇപ്പം ഒരു സമാധാനം. എങ്കിലും ഞാൻ ഇന്നലെ ഒന്ന് സന്ധ്യ വൈകുന്നേരം വന്നത്. അപ്പോൾ സന്ധ്യയോടെ ഞാൻ അടിച്ചു വാരി തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കാര്യമായിട്ടൊന്നും അടിച്ചു വാരിയില്ല. എങ്കിലും നടക്കണ വഴിയിലെന്തോ ചവിട്ടണ പോലെയൊക്കെ തോന്നിയപ്പോൾ പിന്നെ ഭയങ്കരമായിട്ട് പല്ലികൾ കാട്ടിട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. അതാണ് വല്ലാത്തൊരു ശല്യം. എവിടെ നോക്കിയാലും പല്ലിക്കാട്ടം, ബെഡ്ഷീറ്റിലടക്കം പല്ലിക്കാട്ടാണ് കേട്ടോ. ഞങ്ങൾ 2 ദിവസം ഒന്ന് വീട്ടിലേക്ക് പോയി വന്നു കഴിഞ്ഞാൽ പല്ലിയുടെ വിളയാട്ടാണ് തോന്നുന്നു ഇവിടെ. അതേപോലെയാണ് ചവിട്ടിയിൽ, ബാഗിൽ, ജല്ലേമ എല്ലായിടത്തും പല്ലിക്കാട്ടം, മേശേമ, എന്താ പറയുക, ഇവറ്റോളെ കൊണ്ട് വല്ലാത്ത ശല്യമായി. നമ്മളൊന്ന് റൂമിലേക്ക് പോയി വരുമ്പോൾ ചിലപ്പോൾ അവിടെ ഇങ്ങനെ അവൻ്റെ നമ്മൾ നടക്കണ വഴിയിലൊക്കെ ഇങ്ങനെ പല്ലി അവിടെ വന്ന് മലർന്ന് കിടക്കണുണ്ടാവും. ഹോ, എനിക്കത് കാണുമ്പോൾ അങ്ങോട്ട് ദേഷ്യം വരും. എന്ത് വെച്ചിട്ടാ കൊല്ലുക, എനിക്ക് പാവം തോന്നും. അവറ്റോളെ കൊണ്ട് വേറെ ഒരു ശല്യമില്ലല്ലേ. എങ്കിലും എന്താ ചെയ്യുക, ചില സമയത്ത് ഒരു ശല്യം തോന്നും കേട്ടോ. അങ്ങനെ അങ്ങനെ പല്ലികളുടെ ഒരു കഥ. പണികളുണ്ട് കേട്ടോ. കണ്ടോ, കസാരയിൽ നിറച്ച് തുണികളാണ്. അതായത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതും 2-3 സാരികളൊക്കെ ഒപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഇടയിൽ നിന്ന്.
അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് അമ്പലത്തിലേക്കൊക്കെ ഇടയ്ക്ക് പോകാലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ അതൊക്കെ ഇനി ഒന്ന് ഒതുക്കി വെക്കണം. പിന്നെ ബ്ലൗസൊക്കെ തയ്ക്കാൻ കൊടുക്കണം വെച്ച് അങ്ങനെ തന്നെ വെച്ചേക്കുക. ഇനിയിതാ പാലൊക്കെ ഒന്ന് ചൂടാറിയപ്പോൾ ഞാൻ ചെറിയ ചൂടോടെ അങ്ങനെ ഒഴിച്ച് വെക്കണം എന്നാണ് വിചാരിച്ചു. പക്ഷെ പച്ചവെള്ളമായി വീണ്ടും. പാല് ചതിക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ അതാ കയ്യോടെ അതും കൂടെ ഒന്ന് ഉറയൊഴിച്ച് വെച്ചു. പിന്നെ അതാ പാത്രങ്ങൾ വീണ്ടും അതാത് സ്ഥാനത്ത് വെള്ളത്തിൽ കൊണ്ടിട്ടു. ഇനിയിപ്പോൾ ഇതൊക്കെ എപ്പോഴും കഴുകിയെടുക്കാനാവോ? അത് അതിൻ്റെ ഇടയിലാണ് കേട്ടോ ഞാൻ ഈ ബ്ലാക്കിൽ ഇങ്ങനെ പ്ലാസ്റ്റിക് കവറുകൾ ഇങ്ങനെ നിറച്ച് വയ്ക്കും. നിറയുമ്പോൾ ഞാൻ മാറ്റി വയ്ക്കും, അങ്ങനെയാണേ. അപ്പോൾ വീട്ടിലേക്ക് പോകാറായപ്പോൾ തന്നെ ഒരുവിധം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും വന്നിട്ട് ഒഴിവാക്കാൻ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതൊരുവിധമായപ്പോൾ ഞാൻ വേറൊരു വലിയ കവറിലേക്ക് മാറ്റി വയ്ക്കാനാണ് തീരുമാനിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇനിയിപ്പോൾ അവ ഇടയ്ക്ക് വന്നിട്ട് അടുക്കളയ്ക്ക് വരുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മ എന്തോ ഒരു പൂത്ത മണമുണ്ട്, പൂത്ത മണമുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ഇതാ ഇങ്ങനെ ചപ്പാത്തി പരത്തണ കടലാസുകളായിരുന്നേ. അതിൻ്റെ ഉള്ളിലിങ്ങനെ പൂത്തിട്ടും പിന്നെ അതാ മിക്സിയുടെ ഇടയിലൊക്കെ ഒരു കളറ് വന്നേക്കണു, ഒരു പുള്ളി പുള്ളി ഇങ്ങനെ വന്നേക്കണു. അപ്പോൾ ഞാൻ എന്തായാലും അത് ഇപ്പോഴല്ല ഞാൻ കണ്ടത്, ഇന്നലെ രാത്രി എന്തോ കണ്ടത്. ഇന്നലെ രാത്രി തൊട്ടേ അവൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും രാവിലെ അങ്ങനെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ല പോലെ നല്ലോണം തുടച്ച് വെച്ചു കേട്ടോ. എനിക്കും സത്യം പറഞ്ഞാൽ പേടിയാണ്, ഇലക്ട്രിക് സാധനങ്ങളല്ലേ, നമ്മൾ നനഞ്ഞ തുണിയൊക്കെ വെച്ചിട്ട്, നനഞ്ഞ തുണി തന്നെയാണ് വെച്ചിട്ട് വല്ലതും പറ്റുമോ എന്നൊക്കെ പേടിച്ച് സ്വിച്ചൊക്കെ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ഈ സാഹസങ്ങളൊക്കെ കാണിക്കണത്. പിന്നെ ഹാൻഡ് വാഷൊക്കെ വെച്ചിട്ടാണ് കേട്ടോ തുടയ്ക്കണത്. ഓ, അപ്പം തന്നെ പകുതി സ്മെല്ല് പോയി, അതിനൊരു സമാധാനം. അപ്പോൾ ഈ ഹാൻഡ് വാഷ് ഇട്ടിട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ല മണമുള്ള ഹാൻഡ് വാഷാണെങ്കിൽ നമ്മുടെ പകുതി എന്തെങ്കിലും വൃത്തികെട്ട മണമൊക്കെയാണെങ്കിൽ പോവാൻ നല്ലതാട്ടോ. ഞാൻ അങ്ങനെ ഇപ്പോൾ ഉപയോഗിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഹാൻഡ് വാഷ് പെട്ടെന്ന് തീരും, അതാണ് ഒരു ഇത്. എങ്കിലും മണമൊക്കെ പോട്ടെ, നല്ല മണം വരട്ടെ. അങ്ങനെ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി ഒന്ന് തുടച്ചെടുത്തിട്ടൊക്കെ കുറച്ച് കാലങ്ങളായേക്കണു. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ഒരു ഇതിലേ ഞാൻ ചെയ്യുള്ളൂ. ഒരു തോന്നൽ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവിടെയൊക്കെ ഫുൾ ക്ലീനാണ്. പക്ഷെ അങ്ങനെ തോന്നണമെന്ന് മാത്രം. അപ്പോഴും എൻ്റെ സമയം പോയോണ്ടിരിക്കുക. വെള്ളമൊന്നും അങ്ങനെ തണുപ്പായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കെറ്റിലിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് തൊട്ട് നോക്കി കിടന്നു. പക്ഷേ ചൂടൊക്കെ അതേപടി കിടക്കുന്നുണ്ട്. അതെന്താവോ കെറ്റിലത്തെ വെള്ളം മാത്രം ചൂടാറാത്ത, ബാക്കിയൊക്കെ എല്ലാം ചൂടാറുണ്ടല്ലോ. പച്ചവെള്ളം തണുത്ത വെള്ളമുണ്ട് കേട്ടോ. പിന്നെ സാധനങ്ങളൊക്കെ അതാത് സ്ഥലങ്ങളിലേക്ക് ഇനി എല്ലാം ഒതുക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെക്കണം കേട്ടോ.
അപ്പോൾ ആവശ്യമില്ലാത്തതും ഉള്ളതുമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. എന്നാൽ വെക്കാനുള്ളൊരു സ്റ്റാൻഡ് സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാം ഇങ്ങനെ സ്ലാബും തന്നെ അതിങ്ങനെ ഒതുക്കി വെക്കണമല്ലോ. പിന്നെ അവൻ്റെ വക അവൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ കയ്യും കാലൊക്കെ തട്ടും. അപ്പോൾ അതോടെ കയ്യോടെ അങ്ങോട്ട് എന്താ പറയുക, കാലൊക്കെ ഒന്ന് ഒഴിഞ്ഞത് കിട്ടാൻ വേണ്ടിയിട്ട് അവൻ ഇങ്ങനെ മൂവ് കയ്യിലെത്തണ പോലെ അങ്ങനെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നടുവേദനയെന്ന് പറയുമ്പോൾ അവനിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, അമ്മ ഭയങ്കര നടുവേദന, അതൊക്കെ ആദ്യം തള്ളല. നല്ല രസമായിട്ട് അങ്ങനെ കേൾക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞില്ലല്ലോ, അവനിങ്ങനെ പണികളൊക്കെ ഞാൻ എപ്പോഴും രാവിലെ എണീക്കുമ്പോൾ ഞാൻ അങ്ങനെ അവനെ അടുക്കളയിൽ കൊണ്ടുവന്ന് ഇരുത്തണ ഒരു പതിവുണ്ടല്ലോ. അപ്പം അങ്ങനെ കൊണ്ടുവന്ന് ഇരുത്തുമ്പോഴാണ് ഒരു ദിവസം ഞാനിങ്ങനെ എന്നാൽ ഒരു ദിവസം ഒരു വെറൈറ്റിക്ക് ഞാൻ വേഗം പണികളൊക്കെ തീർത്തു. എന്നിട്ട് അവൻ എണീക്കുമ്പോഴേക്കും ഞാൻ പണികളൊക്കെ തീർത്ത് അവൻ്റെ കൂടെ ഇരിക്കാൻ വെച്ചിട്ട് ഹോളിൽ പോയിരുന്നപ്പോൾ അവൻ ഫുൾ കരച്ചിൽ. അപ്പം എന്തിനെങ്ങനെ കരയണേ ചോദിച്ചപ്പോൾ പറയും, അമ്മേനെ എനിക്ക് സഹായിക്കണം, അമ്മേനെ അടുക്കളയ്ക്ക് കൊണ്ടുപോയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ആലോചിക്കുക, കുട്ടികൾക്ക് ഒരു മൈൻഡ് നോക്ക്, അവന് നീരവിന് അടുക്കളയിൽ എന്നെ സഹായിക്കണം എന്നുള്ള മൈൻഡിലാണെന്ന് തോന്നുന്നു എണീറ്റ് വരണത്. അത് ആലോചിച്ചപ്പോൾ തന്നെ എനിക്ക് നല്ല സന്തോഷമായിട്ടോ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, അവനെ കൊണ്ടുപോയിട്ട് ചായ തിളപ്പിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ചായയിൽ പഞ്ചസാരയൊക്കെ ഇടിപ്പിച്ചു. അപ്പോൾ കുട്ടി ഹാപ്പിയായി. അങ്ങനെ ഹാപ്പി ആയിട്ടാട്ടോ അംഗൻവാടിക്കൊക്കെ പോയത്. അപ്പോൾ അവന് എന്നെ സഹായിക്കാൻ പറ്റണില്ല എന്നൊരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പണിയെടുപ്പിച്ചിട്ട് തീർത്തു കൊടുക്കും.
ഇത് വരുമ്പോഴേട്ടോ മുക്കിലും മൂലയിലൊക്കെ ഓരോ തേരട്ട കുട്ടികളും ഒച്ച് അങ്ങനത്തെ തെങ്ങ് നിറച്ചുള്ളതുകൊണ്ടാ തോന്നുന്നു നിറച്ച് ഒച്ചിൻ്റെ ശല്യം. ഇനിയിപ്പോൾ ഒച്ച് മാത്രമല്ല തേരട്ടയും ഉണ്ട് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണത്തിനും ശല്യം കൂടി വന്ന സമയങ്ങളാണ് ഇതൊക്കെ. അപ്പം ഈ തേരട്ട ഇപ്പോൾ അടുക്കളയിൽ കട്ടിളയുടെ ഇടയിൽ കൂടെ ഇങ്ങനെ കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് കണ്ടില്ല. എങ്കിലും ഞാനിങ്ങനെ അടിച്ചു വാരുന്ന കൂട്ടത്തിൽ ശ്രദ്ധിച്ചപ്പോഴാണ് കണ്ടത്, ഇവറ്റോളൊക്കെ എങ്ങനെയാണാവോ ഇങ്ങനെ വീടിൻ്റെ ഉള്ളിൽ, ഇവർക്കൊക്കെ പുറത്ത് നിന്നാൽ പോരെ, എന്തിനിങ്ങനെ അകത്തൊക്കെ കയറി വരണാവോ. എനിക്കാണെങ്കിൽ മൂത്ത വലുതായ ഈ സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ് കേട്ടോ.
നീരവ് ഒരു 1.5 വയസ്സുള്ള സമയത്തൊക്കെ ഈ തേരട്ടേനെ കയ്യിലെടുത്തിട്ട് ഒരൊറ്റ വലിയ രണ്ട് കഷ്ണവും വിരലുമ്പോൾ പകുതി ചുറ്റിയിരിക്കുന്നുണ്ടാവും. എനിക്കാണെങ്കിൽ ഇവറ്റോളനെ കയ്യിൽ നിന്ന് മാറ്റണ്ട് ഒഴിവാക്കട്ടെ. ഞാൻ എന്നിട്ട് എനിക്ക് കരച്ചിലൊക്കെ വരും കേട്ടോ ആ സമയത്തൊക്കെ, ഈ കുട്ടി എന്തെങ്കിലും ഇതൊക്കെ വിചാരിച്ചിട്ട്. ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇപ്പം നല്ല മാറ്റമുണ്ട് കേട്ടോ. ഇപ്പം അവൻ എന്നെ പോലെ തന്നെയാണ് ചിന്തിക്കണത്. അത് കഴിഞ്ഞ് ഞാൻ ബാത്റൂമിലേക്ക് പോവായി. ബാത്റൂം കഴുകണം എന്നുള്ളൊരു ലക്ഷ്യത്തിൽ പോകുമ്പോഴാട്ടോ കറണ്ടാവുകയും. പിന്നെ നീരവ് കുറച്ച് നേരം എമർജൻസിയൊക്കെ കത്തിച്ച് തന്നിട്ട് ഞാൻ അവിടേക്കൊന്ന് വൃത്തിയാക്കി. കാരണം നീരവിൻ്റെ ആവശ്യമായിരുന്നു ബാത്റൂം കഴുകേണ്ടത്. അമ്മ അവിടെ മണമെടുക്കണു പറഞ്ഞിട്ട്. അവനാണെങ്കിൽ കുറച്ച് ദിവസം 2-3 ദിവസം കഴിഞ്ഞാൽ ബാത്റൂം കഴുകിയില്ലേ പിന്നെ ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് കടക്കില്ല. അതേപോലെയാണ് കേട്ടോ മണമെടുക്കണേ മണമെടുക്കണേ. അപ്പോൾ ഈ കുട്ടിക്ക് മണം പിടിക്കൽ ഒരു സ്ഥിരം പതിവാണ് കേട്ടോ.
നല്ല മഴയാണ് കേട്ടോ. ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞേ, പക്ഷേ കറണ്ട് പോയി. ഞാനൊരു വീഡിയോ എടുക്കാനൊക്കെ വിചാരിച്ചതാ, പക്ഷെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ക്ലാരിറ്റി കുറവുണ്ട്. ഇനിയിപ്പോൾ ഈ ഇരുട്ടത്തും കൂടി ആയി കഴിഞ്ഞാൽ നല്ല ബോറാവും. അപ്പോൾ ഉച്ചയ്ക്ക് ഇനി കടല കാച്ചിയേ വേണ്ടു. പിന്നെ ചോറ് വേവിക്കാൻ വെക്കണം. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് പോയി ചെയ്യട്ടെ. 1 മണിയാവാറായിട്ടുണ്ട്, 12:30. ബാത്റൂം ക്ലീനിങ് എല്ലാം കഴിഞ്ഞപ്പോൾ കുറച്ച് ടൈമായി. നീരവേ എവിടെ? നീരവ് ഇരുട്ടത്ത് നീരവിനെ കാണാനില്ല അല്ലേ? മുഖം കാണിച്ചടാ. ഏയ് കാണാനില്ല നീരവനെ. അപ്പൊ ഇനി ചോറ് വെക്കട്ടെ കേട്ടോ. കാണാനില്ല അല്ലേ? തീരെ കാണാനില്ല, ഇരുട്ടായി പോയി.
കാണുണ്ടോ? ഉണ്ടോ?
ഇല്ല.
ഉണ്ടല്ലോ.
ഇല്ലടാ, കാണാനില്ല. ഓക്കേ. നീരവ് എന്താ മിന്നാ മിന്നിയോ? ഓക്കെ, ഇപ്പൊ കാണാണ്ടല്ലേ?
ഇപ്പൊ കാണാണ്ട്.
ഞങ്ങള് പോയി കൂട്ടാൻ വെക്കട്ടെ, കൂട്ടാൻ കാച്ചണം. പിന്നെ കടല തന്നെയേ ഉള്ളൂ, പിന്നെ ചോറില്ലേ? പിന്നെ എന്താ വേണ്ടേ? പിന്നെ ഒന്നും വേണ്ടല്ലോ.
പിന്നെ ചിക്കൻ ഉണ്ട്.
ആ, ചിക്കൻ കറി ഇന്നലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നു, അപ്പൊ അതുണ്ട്.
പിന്നെ അത് ബന്ധിപ്പിക്കണം.
അത് ചൂടാക്കണം.
ചൂടാക്കണം.
ആ, ഇന്നലെ വീട്ടിൽ നിന്ന് വന്നപ്പോ അമ്മ ചിക്കൻ കറി തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിരിക്കണ്ട, അതൊന്ന് ചൂടാക്കട്ടെ. ഇരുട്ടായോണ്ട് ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല.
പടയണം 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 പടയണം.
പ്രേതം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഒന്ന് ഗ്രേവി ആയിട്ടാക്കാൻ വേണ്ടിയിട്ട് സബോള ഇത്തിരി അരിഞ്ഞിട്ടേ കുറച്ച് ചിക്കൻ മസാലയും പിന്നെ പച്ചമുളകൊക്കെ ഇട്ടിട്ട്, വേപ്പില ഇല്ലാത്തതിന്റെ ഒരു വിഷമമുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ടിട്ടൊന്ന് ഗ്രേവി പോലെ ആക്കാനാണ്. അപ്പോഴേക്കും കടലയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കടല കാച്ചി. ഇനിയിപ്പോൾ ചോറും കൂടെ വേഗം വേവിച്ചു. ദാ ഇനിയിപ്പോൾ കഴിക്കുക കേട്ടോ. അപ്പം നീരവ് എന്തോ കാർ റെഡിയാക്കണ ഒരു മെക്കാനിക്കായിട്ടാണ് ഇപ്പോൾ അവിടെ ഇരിക്കണത്. അപ്പോൾ അവൻ ദേ അത് ശരിയാക്കണ കൂട്ടത്തിൽ സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ നാലഞ്ച് ഉരുളേ കഴിച്ചുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ അവൻ നിർത്തി. ഞാൻ നല്ലപോലെ കഴിച്ചു കേട്ടോ. പിന്നെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഡോറിങ്ങനെ തുറന്ന് മഴയുടെ സൗണ്ടൊക്കെ കേട്ടിട്ടാട്ടോ ചോറിന്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്തോ മഴയൊക്കെ കേട്ടിങ്ങനെ ആസ്വദിച്ചിരുന്ന് കഴിക്കാൻ നല്ല രസമല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദാ പാത്രമൊക്കെ കഴുകി വന്നു. അപ്പോൾ ദാ ഇങ്ങനെ എമർജൻസിയുടെ പിടുത്തം പോന്നിട്ടുണ്ടായിരുന്നു. അവൻ ഇങ്ങനെ വലിച്ച് വലിച്ചിട്ട്. അപ്പോൾ അവ അത് ഫിറ്റ് ചെയ്ത് കൊടുത്താട്ടോ പറയണത്.
എല്ലാ ലൈറ്റും ഓഫായി പോയി. നമ്മൾ ചാർജ് കയറുന്ന ഒരു ലൈറ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഓഫായി പോയി. ഇനിയിപ്പോൾ ആകെ ഇരുട്ടുമയാണ്, കറണ്ട് വരുന്നൊന്നും തോന്നണില്ല. ഇനി ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഫോണിന്റെ ഓണാക്കിയിട്ട് ചാർജ് മൊത്തം ഞാനും നീരവും കൂടി തീർക്കും. അപ്പൊ ഞങ്ങള് ഈ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye, see you.
അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. നല്ല മഴയാണ്. ഞങ്ങൾ നല്ലോണം പോയി ഒന്ന് ഉറങ്ങട്ടെ.
എന്നിട്ട് കളിക്കട്ടെ.
എന്നിട്ട് കളിക്കട്ടെ. ടാറ്റാ.
Tata, bye bye, see you.
Video ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.